ഹലോ, നമസ്കാരം. ഇന്നുണ്ടല്ലോ ഒത്തിരി സന്തോഷമുള്ള ദിവസമാണേ. ഇതെൻ്റെ പെട്രിയ പ്ലാന്റ് ആണ്, വയലറ്റ് sandpapervinePetrea. ഇത് ഞാൻ കൊണ്ടുവച്ചിട്ട് രണ്ട് വർഷമായിട്ട് ഓൺലൈനായിട്ട് വാങ്ങിയത്. ഒരു കുഞ്ഞു തൈയായിരുന്നു. അതെ, ഇത്രയുള്ള ഒരു കുഞ്ഞു കമ്പായിരുന്നു. അപ്പോൾ ആറ് മാസം കൊണ്ടൊക്കെ പൂക്കുമെന്ന് വിചാരിച്ചാണ് കൊണ്ടുവന്ന് വെച്ചത്. വെച്ചിട്ടിങ്ങനെ വളർന്ന് വളർന്ന് കയറി വന്നതല്ലാണ്ട് പൂക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ മുകളിലെ വാഷിംഗ് മെഷീനിരിക്കണ തുണി ഇടാനൊക്കെ പോയി. എന്നിട്ട് അവിടെ വന്ന് ഇടയ്ക്ക് താഴോട്ട് നോക്കൂട്ടോ, എൻ്റെ ഗാർഡനിലോട്ട് നോക്കും. അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് മുകളിലൊരു കൊല പൂവ്. പക്ഷെ അത് മുകളിലോട്ടിരിക്കുക, ഞാൻ താഴോട്ട് തൂങ്ങിക്കിടക്കാൻ പാകത്തിനാണ് വിചാരിച്ചിരുന്നത്. എന്നിട്ട് ഞാൻ ഇപ്പോൾ ലാഡർ വെച്ച് കയറി അതിനെ കാണാൻ പാകത്തിന് താഴോട്ടാക്കിയിട്ടുണ്ട്. ചെറിയ കൊലയാണേ. അപ്പോൾ കാണുന്നുണ്ടോ? ഇവിടെ നല്ല സൂര്യപ്രകാശമായതുകൊണ്ട് അത്രയ്ക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. എന്നാലും ഞാൻ ഒത്തിരി ഹാപ്പി കേട്ടോ. എനിക്ക് എൻ്റെ സന്തോഷം എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയത്തില്ല, അത്രയ്ക്ക് ഹാപ്പിയാണ്. ഭയങ്കര സൂര്യപ്രകാശം കാരണം കാണാൻ പറ്റത്തില്ല. കണ്ടോ, ഇവിടെ ഒരു കൊല. ഞാനിപ്പോൾ മുകളിലോട്ടിരുന്നതിനെ താഴോട്ടാക്കിയതാണ്. അപ്പോൾ എൻ്റെ പെട്രിയ വൈൻ പൂത്തു തുടങ്ങി. വയലറ്റ് ഞാൻ വീടിൻ്റെ ആ വശത്ത് കണ്ടോ, ഇതുപോലെ വൈറ്റും വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടും പോട്ടിലാണ്. ഇവിടെ ഇതുപോലുള്ളൊരു ഇതിപ്പം ഞാൻ കയറി അതിനെ ഫ്രണ്ടിലോട്ടാക്കിയപ്പോൾ ഒരു കമ്പ് ഒടിഞ്ഞു പോകുന്നു, അത് അവിടെ തന്നെ കുത്തി വെച്ചതാണ്. ഇതെൻ്റെ ഒരു അഡീനിയം കണ്ടോ, അതൊരു മറ്റൊരു അഡീനിയം ആറായി നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സന്തോഷം ഇതൊക്കെയാണ്.